Kozhikode medical college ICU പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ പിബി അനിത നാലാം ദിവസവും പ്രതിഷേധം തുടരുന്നു. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നില്ലെന്ന പരാതി ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം.
2023 മാർച്ച് 18-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICUവിൽ വെച്ച യുവതി പീഡനത്തിനിരയായത്. സംഭവത്തിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന നഴ്സ് ഓഫീസറായിരുന്നു പിബി അനിത. വകുപ്പ് തല നടപടിയുടെ ഭാഗമെന്ന വാദമുയർത്തി ഇവരെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇതിനെതിരെ പിബി അനിത ഹൈക്കോടതിയെ സമീപിച്ച് തിരികെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകണമെന്ന ഉത്തരവ് നേടി. എന്നാൽ ജോലിയിൽ പ്രവേശിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ അനുവദിക്കുന്നില്ലെന്നാരോപിച്ചാണ് പിബി അനിത പ്രതിഷേധം തുടരുന്നത്.
ഒരു സ്ത്രീ എന്ന പരിഗണനയോ അല്ലെങ്കിൽ കോവിഡ് നിപ്പ കാലത്ത് ഈ സമൂഹത്തിനെ തന്നെ സംരക്ഷിച്ചു പോന്ന ആരോഗ്യ മേഖലയുടെ നട്ടെല്ലായി പ്രവർത്തിച്ച നേഴ്സാണ്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്നതിന് പകരം ഇങ്ങനെ വളരെ പ്രയാസപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് 1-ാം തീയതി വന്ന ഹൈക്കോടതി ഉത്തരവ് ഒരു മാസവും പിന്നിട്ട് അതിനുശേഷം ഈ 1-ാം തീയതി ഇവരെ ഇവിടെ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്ന ഉത്തരവാണ്. പക്ഷേ ഇതിപ്പോൾ 4-ാം ദിനമാണ്. പക്ഷേ ഇതുവരെ ഒരു പരിഹാരമായിട്ടില്ല.
ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ഇതുവരെ എന്നെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടില്ല. എന്നെ ജോയിൻ ചെയ്യിപ്പിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം. കാരണം ഒരു തെറ്റും ചെയ്യാതെയാണ് ഞാൻ ഇതിന് ബലിയാടായത്.
നഴ്സിനോട് അധികൃതർ പ്രതികാര നടപടിയെടുക്കുന്നെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകർ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ഉപരോധിച്ചു.
മാന്യമായ അവകാശങ്ങൾ, UDYF സിന്ദാബാദ്. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
അതേസമയം സർക്കാരിൽ നിന്ന് അറിയിപ്പ് ലഭിക്കാതെ പുനർനിയമനം നൽകാനാവില്ലെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം. Kerala Vision News, Kozhikode.